എന്നാലും എല്ലാവരും വന്നതിൽ സന്തോഷം. ഇത് വളരെ പെട്ടെന്ന് നടന്നൊരു കല്യാണമാണ്. ഇതൊരു അറേഞ്ച്ഡ് മാരേജാണ്. പിന്നെ മെയിനായിട്ട് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഉദ്ദേശിച്ച് നടത്തിയത് കൊണ്ടാണ് നമുക്ക് അല്ലേ, അതെ, ഈ ഒരു മീറ്റിങ്ങിന് ഇത്രയും സമയം എടുക്കേണ്ടി വന്നത്. എല്ലാം വളരെ നന്നായിട്ട് നടന്നു. എന്താ നിങ്ങൾക്ക് അറിയണ്ടത്?
ആദ്യം തന്നെ അറേഞ്ച് മാരേജ്.
അത് പറഞ്ഞു. അതെ,
അതെ, it's arranged marriage ആണ്.
പയ്യനെ ഒന്ന് പരിചയപ്പെടുത്തും.
അപ്പം എൻ്റെ പേര് അമീൻ.
അമീൻ ആക്ച്വലി അമീൻ ഒരു ആർട്ടിസ്റ്റാണ്. He's an anchor, he's an actor. Surya TV-യിൽ serials ചെയ്തിരുന്നു ആസ് ഹീറോ. പിന്നെ ഞങ്ങളുടെ സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിരുന്നു, ലാസ്റ്റാണ് ജോയിൻ ചെയ്തത്. പിന്നെ ബിഹൈൻഡ് വുഡ്സിൽ ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. സൂര്യ TV, സൂര്യ കോമഡിയിൽ ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണ് അങ്ങോട്ട്.
പുള്ളി ബൈ പ്രൊഫഷൻ എഞ്ചിനീയർ ആണ്.
എൻ്റെ സ്ഥലം നാട് എടപ്പാളാണ്.
By profession he's an engineer, MBA graduate. പിന്നെ സ്ഥലം എടപ്പാളാണ്, മലപ്പുറം എടപ്പാളാണ്.
എടപ്പാള എവിടെയാ?
ആ, എടപ്പാളാണുണ്ടല്ലോ ഇവിടെ.
എടപ്പാൾ പെരുമ്പറമ്പ് എന്ന് പറയും.
പെരുമ്പറമ്പ്.
എടപ്പാളുകാരനാ?
നടുവട്ടൊക്കെ അറിയാം.
അതെ.
അതെ, നിയാസ് നിങ്ങൾ എടപ്പാളാണോ?
ഇല്ല, അവിടെ
അവിടെ അടുത്ത് തന്നെ.
ആ, ഓക്കെ ഓക്കെ,
ഞാൻ ഗുരുവായൂരാ, ഗുരുവായൂർ.
ഞാൻ ആദ്യം തന്നെ അറേഞ്ച് മാരേജ് ആണെന്ന് പറഞ്ഞ എന്താണ് അതൊരു സ്പെസിഫിക് ആയിട്ട് എടുത്ത് പറഞ്ഞ എന്തുകൊണ്ടാണ്?
ശരി ശരി ശരി. ഇത് അറേഞ്ച്ഡ് മാരേജ് ആയതുകൊണ്ട് അല്ല, സ്വാഭാവികമായിട്ട് എല്ലാവരും ഊഹിക്കുമല്ലേ? ലൈക്ക് നമ്മൾ ഒരേ ഷോയിൽ വന്ന വ്യക്തികളാണ്, അതുകൊണ്ട് ലവ് മാരേജ് ആണ് ഊഹിക്കും എന്നുള്ളതുകൊണ്ട് അടുത്ത് പറഞ്ഞതാണ്.
മാഡം, ഹണിമൂൺ എങ്ങോട്ടാ?
വേണമെങ്കിൽ ബ്രോക്കറെ കാണിച്ചു തരാം.
ഇതുവരെ പ്രണയം തോന്നിയിട്ടില്ലേ ഡയാന?
ഏ,
ഇതുവരെ പ്രണയം തോന്നിയിട്ടില്ല ആരോടും?
ആരോട്? അവനോടോ? അയ്യോ, അവനോട് തോന്നിയിട്ടുണ്ട്.
അല്ല, ആരോടും തോന്നിയിട്ടില്ല.
അതല്ലേ നമ്മൾ പിന്നെ ഫൈനലൈസ് ചെയ്തത് അല്ലേ? Of course.
അല്ല, ഈ ഷോയിൽ വന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ തോന്നിയിരുന്നോ?
ഇല്ല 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 ഇല്ല, നീ വന്ന് സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
ഇല്ല.
ഞാൻ ഒന്നുകൂടി ചോദിച്ചോട്ടെ, ഇങ്ങനെ അറേഞ്ച്ഡ് മാരേജ് ചെയ്യാൻ കാരണം ലവ് മാരേജ് അല്ല?
നല്ലൊരു പ്രപ്പോസൽ വന്നു, അതെ, അതുകൊണ്ട് പ്രൊസീഡ് ചെയ്തു.
മാസ്ക് ഇട്ടിട്ട് പറയണം, അപ്പൊ ചുണ്ടനക്കുന്നത് അറിയില്ലല്ലോ.
അതെ അതെ അതെ. എവിടെ എവിടെ എവിടെ?
ഈ ബ്രോ
ഓ, അവിടെ നിന്നായിരുന്നോ ചോദ്യം? ഓക്കെ. എല്ലാവരും വലിയ സന്തോഷം, എല്ലാം നന്നായിട്ട് നടന്നു. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഓക്കെ,
എല്ലാരും വന്നതിൽ ഭയങ്കര സന്തോഷം കേട്ടോ. Thank you.
Honeymoon proposal from first side
അല്ല, ഒന്നും പ്ലാൻ ചെയ്തില്ല. We are getting back to our work.
Family actually Athira, ഞങ്ങളുടെ രണ്ടാളുടെ മ്യൂച്വൽ ഫ്രണ്ടായ ആതിരയുണ്ട്.
family side.
ആതിരയാണ് രണ്ട് ഫാമിലിയിലും സംസാരിച്ചിട്ട് പിന്നെയാണ് ഞങ്ങളൊന്ന് പരിചയപ്പെട്ടു നോക്കുന്നത്.
സംസാരിച്ച് ഇത്
അങ്ങനെയാണ്.
യാ യാ
നിങ്ങൾ തമ്മിൽ അറിയാൻ വേണ്ടി എത്ര സമയം എടുത്തു?
May be 2 months, 2 months.
പ്രപ്പോസലിന് ശേഷം?
നമ്മളെ കുറിച്ച് വല്ല മറ്റേ ബയോഗ്രഫി എഴുതുവാണ് അറിയാൻ വേണ്ടി എത്ര സമയം എടുത്തു എന്നൊക്കെ.
അല്ലല്ല, അറേഞ്ച് മാരേജ് ചെയ്യുന്നവർക്കൊരു ഇൻസ്പിറേഷൻ അല്ലേ പെട്ടെന്ന്?
അറിയാനൊക്കെ നമുക്ക് സമയത്തോടെ മനസ്സിലാക്കേണ്ടല്ലേ, ഇനിയാണ് നമ്മൾ അറിയാൻ പോകുന്നത്.
ഇനിയാണ് അറിയാമോ?
യെസ്.
ഓക്കെ, ഇനി
ഇത് കല്യാണം, ഇത് നിക്കാഹാണോ കഴിഞ്ഞത് അതോ കല്യാണം?
ആ, ഇത് പറയാം. ആക്ച്വലി ഇത് നിക്കാഹായിട്ടാണ്. നമുക്കിനി അമീൻ്റെ ഭാഗത്തു നിന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരിക്കും, അമീൻ്റെ നാട്ടിൽ വെച്ചിട്ടായിരിക്കും. അതിന് കുറച്ച് മാസങ്ങളുടെ ഒരു താമസമുണ്ട്. പ്രോബബ്ലി സെപ്റ്റംബർ ഒക്ടോബർ ടൈമിലായിരിക്കും. അമീൻ്റെ ബ്രദറും ഫാമിലി കാനഡയിലാണ്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞായിരിക്കും ആ ഫംഗ്ഷൻ എടുക്കുന്നത്. നമ്മളൊരു എൻഗേജ്മെൻറ്റ് ചെയ്ത് ഉറപ്പിക്കുന്നതിന് പകരം നിക്കാഹ് ചെയ്ത് ഉറപ്പിച്ചു. അങ്ങനെ ഒരു സംഭവം. പിന്നെ എൻ്റെ ഫാമിലിയുടെ ഭാഗത്തു നിന്നുള്ള ഫംഗ്ഷൻ ഇതാണ്. ഓക്കെ.
ഡയാന, കോസ്റ്റ്യൂമിനെ കുറിച്ചൊന്ന് പറയോ?
ആ, കോസ്റ്റ്യൂം, യെസ്. എൻ്റെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത് ട്രിവാൻഡ്രത്തുള്ള ആല ബുട്ടിക്കാണ്. അറിയാം, സുരുമി ഡിസൈനർ സുരുമിയുടെ ആല ബുട്ടിക്കാണ് എൻ്റെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത്.
ആ.
മേക്കപ്പ് ഒക്കെ ചെയ്തിരിക്കുന്നത് ശിവാസ് മേക്ക് ഓവറാണ്. പിന്നെന്താ, മെഹന്തി ചെയ്തത് ഇഷ്ക് മെഹന്തിയാണ്. ഇവൻ്റ് ചെയ്തിരിക്കുന്നത് ഗിരീഷേട്ടനവിടെ ഫാഷൻ ഫ്രൂട്ട് ഇവൻറ്റ്സ് ആണ്.
ഇതൊക്കെയാണ് വിശേഷം.
ആക്റ്റീവായിട്ട് ഇനി ഉണ്ടാവും കല്യാണത്തിന്?
പിന്നെ തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇപ്പൊ എന്താ ചെയ്തോണ്ടിരിക്കുന്നത് അമൃത ടിവിയില്?
ഇപ്പം അമൃത ടിവിയിൽ കോമഡി മാസ്റ്റേഴ്സ് ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് അഡ്വർടൈസ്മെൻറ്റ്സും ഒക്കെ പ്രോജക്ട്സ് ഒക്കെ ചെയ്യുന്നു. കുറേ മൂവീസ് റിലീസ് ചെയ്യാനുണ്ട്. നന്നായിട്ട് പോകുന്നു.
ഇനി സ്റ്റാർ മാജിക്കിലെ അടുത്ത കല്യാണം ആരുടെ?
അവിടെ
അനുമോൾ.
ടീമേ ടീമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. ടീമിൻ്റെ കല്യാണം ഉടനെ വരട്ടെ, അനുമോളുടെ കല്യാണം വരട്ടെ ഉടനെ അല്ലേ? നമുക്ക് എല്ലാവർക്കും സ്റ്റാർ മാജിക്കിൽ ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ഫംഗ്ഷൻ ആയതുകൊണ്ട് എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റിയില്ല.
എല്ലാരും വന്നിരുന്നോ സ്റ്റാർ മാജിക്കില്?
സോ ഹോപ്പ്ഫുള്ളി നമ്മളൊരു സെപ്റ്റംബർ ഒക്ടോബർ ടൈമിൽ അവർക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ഒരു ഇവൻറ്റ്, ഒരു ഫംഗ്ഷൻ നമ്മൾ എറണാകുളത്ത് നടത്തുന്നതായിരിക്കും. ഇപ്പം എന്നെ ആർട്ടിസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നോബി ചേട്ടൻ, ജസീല, അനുമോള്, മൃദുല വന്നിട്ടുണ്ടായിരുന്നു, ശ്രീവിദ്യ, രാഹുൽ, തങ്കച്ചൻ ചേട്ടൻ, അങ്ങനെ എല്ലാവരൊക്കെ എത്തി.
ശ്രീവിദ്യ.
ഷിയാസ് വരാത്ത?
അഖിലേട്ടൻ. ഷിയാസ് ആക്ച്വലി അബ്രോഡാണ് ഇപ്പോൾ. ഷിയാസ് ദുബായിലെന്തോ ആണ്, അബുദാബിയിലാണ്.
ദുബായ്, അബുദാബിയിലാണ്, അബുദാബി.
അവന് വരാൻ പറ്റിയിട്ടില്ല. വിളിച്ച് അറിയിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, വിളിച്ചാർന്ന് പറഞ്ഞു.